അഞ്ചൽ ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രത്തിൽ രോഹിണി തിരുനാൾ മഹോത്സവത്തിന് തുടക്കമായി. രാധയും മാധവനും പ്രേമഭാവത്തിൽ ഏകപീഠത്തിൽ കുടികൊള്ളുന്ന ദക്ഷിണ ഭാരതത്തിലെ ഏക ക്ഷേത്രമാണ് ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രം.
Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
3 ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവം ഏപ്രിൽ 2-ാം തീയതി സമാപിക്കും. എല്ലാ ദിവസവും ഭക്തജനങ്ങൾക്കായി ക്ഷേത്രസന്നിധിയിൽ അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. മഹോത്സവത്തോടനുബന്ധിച്ചുള്ള വിശേഷാൽ പൂജകൾക്ക് പുറമെ നിരവധി കലാവിരുന്നും ക്ഷേത്രസന്നിധിയിൽ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രം തന്ത്രി താഴമൺമഠം കണ്ഠരര് രാജീവര്, ക്ഷേത്രം മേൽശാന്തി അരുൺ രത്നകുമാർ തുടങ്ങിയവർ ക്ഷേത്രപൂജകൾക്ക് നേതൃത്വം നൽകുന്നു. ഉത്സവ കമ്മിറ്റി കൺവീനർ ആലഞ്ചേരി ജയചന്ദ്രൻ, സഹ കൺവീനർമാരായ എം മനോജ്, ജയശ്രീ രാധാകൃഷ്ണൻ, കെ എം ജയകുമാർ, ക്ഷേത്ര ഭരണസമിതി president G Balachandran Pillai, secretary P R Madhusoodanan Pillai, ഖജാൻജി ആർ എം ശ്യാംലാൽ തുടങ്ങിയവർ മഹോത്സവത്തിന് നേതൃത്വം നൽകുന്നു.
ദക്ഷിണ ഭാരതത്തിലെ ഏക രാധാമാധവ ക്ഷേത്രമായ ആലഞ്ചേരി ശ്രീ രാധാമാധവ ക്ഷേത്രത്തിലെ രോഹിണി തിരുനാൾ മഹോത്സവമാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ന് തിങ്കളാഴ്ച, ഇന്ന് രാവിലെ പള്ളി ഉണർത്തലോടുകൂടി, ഗണപതി ഹോമത്തോടു കൂടിയാണ് നമ്മുടെ പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ കഞ്ഞിസദ്യ നടക്കുന്നുണ്ട്. 2-ാം തീയതി വലിയ പരിപാടിയുണ്ട്. 3-ാം തീയതി മാർച്ച് അല്ല, ഏപ്രിൽ മാസം 2-ാം തീയതിയാണ് നമ്മുടെ രോഹിണി മഹോത്സവം നടത്തുന്നത്. അന്ന് തന്ത്രി മുഖ്യന്റെ നേതൃത്വത്തിൽ കളഭാഭിഷേകമുണ്ട്. അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് പിന്നെ സദ്യയുണ്ട്, സമൂഹ സദ്യയുണ്ട്, വൈകിട്ട് നാടകമുണ്ട്. അങ്ങനെ വിപുലമായിട്ടുള്ള പരിപാടികളുമായിട്ട് ആഘോഷങ്ങളുമായിട്ടാണ് ആലഞ്ചേരി ശ്രീ രാധാമാധവ ക്ഷേത്രം ഇവിടെ രോഹിണി മഹോത്സവം നടത്തുന്നത്. വലിയ ദേശങ്ങളിൽ, ദൂരെയുള്ള ദേശങ്ങളിൽ നിന്ന് പോലും ധാരാളം ആൾക്കാർ കടന്നു വരുന്നൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് രാധയും മാധവനും കൂടെ, അതായത് കൃഷ്ണനും രാധയും കൂടെ ഒരു പീഠത്തിൽ രണ്ട് വിഗ്രഹമായിട്ടിരിക്കുന്ന ദക്ഷിണ ഭാരതത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇവിടെ. വിളിച്ചാൽ വിളിപ്പുറത്ത് നിൽക്കുന്ന ധാരാളം അനുഭവ കാര്യങ്ങളുള്ള ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലേക്ക് ധാരാളം ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
മാധവന്മാർ പ്രേമഭാവത്തിൽ ഒരേ പീഠത്തിൽ പ്രേമഭാവത്തിൽ കുടികൊള്ളുന്ന ലോകത്തിലെ തന്നെ ഏക ക്ഷേത്രമാണ് ആലഞ്ചേരി സ്ഥിതി ചെയ്യുന്ന രാധാമാധവ ക്ഷേത്രം. ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭഗവാന്റെ പ്രശസ്തിയാൽ ഇവിടെ പലരും എത്തിച്ചേരാറുണ്ട്. ലോകത്ത് തന്നെ ഏക രാധാമാധവ ക്ഷേത്രമാണ് ഈ ആലഞ്ചേരിയിൽ സ്ഥിതി കുടികൊള്ളുന്നത്. രാധയും കൃഷ്ണനും തമ്മിലുള്ള ഒരു ബന്ധം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. പ്രേമഭാവമാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഈ പ്രേമഭാവത്തിൽ കുടികൊള്ളുന്ന ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് ഈ നാട്ടിൽ നിന്നും ധാരാളം ആൾക്കാർ എത്തിച്ചേരുകയാണ്. ഭഗവാന്റെ തിരുവുത്സവമാണ് ഏപ്രിൽ 2-ാം തീയതി, മീനമാസത്തിലെ രോഹിണി. ഈ രോഹിണി നാളിൽ എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.